ഭരണഘടനാ ശില്പി അംബേദ്കറെ അവഹേളിച്ച അമിത്ഷാ രാജ്യത്തോട് മാപ്പ് പറയണമെന്നും മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ടും എസ്ഡിപിഐ പ്രതിഷേധ പ്രകടനം നടത്തി.
ഫാസിസ്റ്റുകളെ ദലിത് പ്രേമം, ഫാസിസ്റ്റുകളെ ദലിത് പ്രേമം അപട്യമെന്ന് തിരിച്ചറിയാൻ രാജ്യത്തുള്ള പൗരസമൂഹം, രാജ്യത്തുള്ള പൗരസമൂഹം തയ്യാറാക്കൂ സോദരരെ.
കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയ പ്രസംഗത്തിൽ അംബേദ്കറെ അവഹേളിക്കുകയായിരുന്നു. ഇതിനെതിരെ എസ്ഡിപിഐ അടക്കം രാജ്യവ്യാപകമായി പ്രതിഷേധത്തിലാണ്. എസ്ഡിപിഐ തിരൂരങ്ങാടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരപ്പനങ്ങാടിയിൽ നടത്തിയ പ്രതിഷേധത്തിന് തിരൂരങ്ങാടി നിയോജക മണ്ഡലം എസ്ഡിപിഐ പ്രസിഡന്റ് ഹമീദ് പരപ്പനങ്ങാടി, മണ്ഡലം നേതാക്കളായ ജാഫർ ചെമ്മാട്, വാസു ടി, സിദ്ദീഖ് കെ, നൌഫൽ സി പി, ഫൈസൽ കൊടിഞ്ഞി, സലാം കെ എന്നിവർ നേതൃത്വം നൽകി. CTV news, Parappanangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.